ജനങ്ങളുടെ സ്വാതന്ത്ര്യവും അഭിപ്രായങ്ങളും വലിഞ്ഞു മുറുകപ്പെടുന്ന പട്ടാള ഭരണത്തിന്റെ നിഴലിൽ നിന്ന് അടുത്തൊന്നും pakistan മോചിതരാകുന്ന ലക്ഷണമില്ല. അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് pakistan സൈനിക മേധാവിയായ asim munirനെ പരമോന്നത പദവിയായ ഫീൽഡ് മാർഷലിലേക്ക് ഉയർത്തിക്കൊണ്ടുള്ള പാക് ഭരണകൂടത്തിന്റെ ഉത്തരവ്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ജനറൽ മുനീറിന് സ്ഥാനക്കയറ്റം നൽകാനുള്ള തീരുമാനം എടുത്തതെന്ന് ഔദ്യോഗിക പ്രസ്താവനകളിൽ നിന്ന് വ്യക്തമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ വലിയ തിരിച്ചടി നേരിട്ട pakistan asim munirനെ സൈനിക മേധാവി സ്ഥാനത്ത് നിന്നും ഒഴിവാക്കുമെന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ വാർത്തയും പുറത്തുവരുന്നത്. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഈ പദവിയിലെത്തുന്ന രണ്ടാമത്തെ ഉദ്യോഗസ്ഥനാണ് മുനീർ. നേരത്തെ ഈ പദവി വഹിച്ച മറ്റൊരു പാകിസ്ഥാനി ജനറൽ അയ്യൂബ് ഖാൻ ആയിരുന്നു. 1959 ഒരു സൈനിക അട്ടിമറിയെ തുടർന്ന് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതിന് ഒരു വർഷത്തിനു ശേഷമാണ് അദ്ദേഹം ഈ സ്ഥാനത്തേക്ക് എത്തിയത്. യുദ്ധവെറിയനായ അസിമിനെ നീക്കണമെന്ന് രാജ്യത്തിന്റെ പല കോണിൽ നിന്നും മുറവിളി ഉയരുന്നതിനിടെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നടത്തിയ ഈ നീക്കത്തിനെതിരെ കടുത്ത പ്രതിഷേധങ്ങൾ തന്നെയാണ് ഉയരുന്നത്. കരിയറിലെ തന്നെ വലിയൊരു മാറ്റമാണ് മുനീറിന്റെ ഫീൽഡ് മാർഷൽ സ്ഥാനക്കയറ്റം. വാസ്തവത്തിൽ മുനീർ രാജ്യത്തെ ആദ്യത്തെ മദ്രസ വിദ്യാഭ്യാസം നേടിയ pakistan സൈനിക മേധാവിയാണ്. 1947 പാകിസ്ഥാനിലേക്ക് കുടിയേറിയ ഉന്നത വംശജരായ സയ്യിദ് കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. പലരും ഏകാധിപതിയായ മുനീറിനെ ബോറാറ്റ് എന്ന സിനിമയിലെ സച്ചാ ബരൺ കോഹന്റെ കഥാപാത്രത്തോടാണ് പലപ്പോഴും ഉപമിക്കാറുള്ളത്. സൈനിക പരിശീലനത്തിൽ ഉച്ചത്തിൽ ആക്രോശിച്ചാണ് മുനീർ സൈനികരെ വരുതിയിലാക്കുന്നതെന്ന പരാതികളൊക്കെ ഉയർന്നിട്ടുണ്ട്. മുനീറിനെ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം നൽകാനുള്ള pakistan സർക്കാരിന്റെ തീരുമാനത്തോട് പല രാജ്യങ്ങളും യോജിക്കുന്നില്ലെന്നതാണ് സത്യം. പാക് സൈന്യത്തെ മതാധിഷ്ഠിതമായ സേനാ മേധാവി എന്ന നിലയിൽ ജിഹാദി ആശയമുള്ള ഭീകര സംഘടനകളുടെ പ്രിയപ്പെട്ടവൻ കൂടിയാണ് മുനീർ. അതിർത്തിയിലെ സമാധാനാന്തരീക്ഷം തകർക്കാനും സംഘർഷാവസ്ഥ നിലനിർത്താനും പാകിസ്ഥാന്റെ കയ്യിലുള്ള ഒരു തുറുപ്പ് ചീട്ടായും ഈ യുദ്ധക്കൊതിയനെ കാണാം. മാർക്ക ഇ ഹക്ക്, ഓപ്പറേഷൻ ബനിയനൂൻ മർസൂസ് എന്നിവയിലെ ഉയർന്ന തന്ത്രപരവും ധീരവുമായ നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ശത്രുവിനെ പരാജയപ്പെടുത്തുന്നതിനും ജനറൽ സയ്യിദ് asim munirനെ ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് pakistan സർക്കാർ ഉയർത്തുകയാണെന്നായിരുന്നു പുറത്തുവന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവന. മുനീറിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്നത് വഴി ഭരണകൂടത്തേക്കാൾ അതിർത്തിയിലെയും സൈനിക നീക്കങ്ങളിലെയും തീരുമാനങ്ങൾ എടുക്കാനുള്ള കൂടുതൽ അവകാശം മുനീറിന് വന്നുചേരും. മുനീറിനെ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം നൽകുന്നത് pakistan സൈന്യത്തിന്റെ തന്ത്രമാണെന്ന് വിദഗ്ധരും pakistan നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു. കൂടാതെ വിരമിച്ച മേജർ മണിക് എം ജോളി india ടുഡേയോട് പറഞ്ഞതുപോലെ മുനീറിന് ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം നൽകുന്നത് pakistan സർക്കാരും സിവിൽ ഭരണകൂടവും എത്രത്തോളം നിസ്സഹായരും ഉപയോഗശൂന്യമാണെന്ന് തെളിയിക്കുന്നതാണ്.
മുനീറിനെ മാർഷലാക്കുക എന്നത് ചൈനയ്ക്കും ഗുണമുള്ള കാര്യമാണ്. കാരണം പടിഞ്ഞാറൻ അതിർത്തി അശാന്തമായിരിക്കുക എന്നത് ചൈനയുടെ കൂടി ആവശ്യമാണ്. മേഖലയിലെ ഏത് അസ്ഥിരതയും ചൈനയ്ക്ക് ഗുണം ചെയ്തേക്കും. ഇന്ത്യയിലേക്കുള്ള വിദേശ നിക്ഷേപം കുറയുകയും അതുവഴി അതിർത്തിയിലെ പ്രദേശങ്ങളിൽ കൂടുതൽ അവകാശവാദം ഉന്നയിക്കാൻ ചൈനയ്ക്ക് സാധിക്കുകയും ചെയ്യുമെന്നതാണ് ചൈനയുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്ന ഉപകരണമായാകും ചൈന മുനീറിനെ കാണുക. $60 ബില്യൺ വിലമതിക്കുന്ന ചൈന pakistan സാമ്പത്തിക ഇടനാഴി കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും അതിലൂടെ ഇന്ത്യയുടെ വെല്ലുവിളി തടയുകയും ചൈനയുടെ ലക്ഷ്യത്തിലുള്ളതാണ്. എന്തായാലും രാജ്യത്തിന്റെ നല്ലതിനല്ല നിലവിലെ പാകിസ്ഥാന്റെ ഈ നീക്കം എന്നത് വ്യക്തമാണ്. pakistan പോലൊരു രാജ്യത്ത് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനേക്കാൾ സൈനിക ശക്തിക്കാണ് എന്നും മുൻതൂക്കം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഒരു ഭരണകൂടത്തിന്റെ പിടിപ്പുകേട് എടുത്തു കാണിക്കുന്ന ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ ആ രാജ്യത്തെ ജനങ്ങളെ കൂടുതൽ അസ്വസ്ഥമാക്കുമെന്നതിൽ സംശയമില്ല. അതിനിടയിൽ കടുത്ത യുദ്ധവെറിയനായ അസീം മുനീറിനെ പോലെയുള്ളവർ കൂടെ ഇത്തരം പരമോന്നത പദവിയിൽ എത്തിയാൽ നടക്കാനിരിക്കുന്ന അസ്വസ്ഥതകളെക്കുറിച്ച് പറയേണ്ടതില്ല. ഇത്തരമൊരു നടപടിയെടുത്തതിലൂടെ കടുത്ത അരക്ഷിതാവസ്ഥ നിറഞ്ഞ ഒരു സ്വേച്ഛാധിപത്യ ഭരണത്തിലേക്ക് ജനങ്ങളെ ഇട്ടുകൊടുക്കുകയാണ് ഷഹബാസ് ഷെരീഫിന്റെ ഭരണകൂടം. ആഭ്യന്തരമായി പല കലഹങ്ങളുമുള്ള പാകിസ്ഥാനിൽ പുതിയ ഒരു വിള്ളൽ വീഴ്ത്താൻ ഈ തീരുമാനം കാരണമായേക്കുമെന്നതും സാധ്യതയാണ്.